ഞാൻ ഇന്ന് പറയാൻ പോണത് ഒരു ബ്ലൗസ് കട്ട് ചെയ്യണത് എങ്ങനെയാണെന്നുള്ളത് കേട്ടാ. ഫസ്റ്റ് നമ്മുടെ ബ്ലൗസിൻ്റെ ഇറക്കം ഇറക്കം എത്രയുണ്ടെന്ന് നോക്കാം.
ബാക്ക് ഹൈറ്റാണ് നമ്മൾ ആദ്യം എടുക്കുക കേട്ടാ.
ആ എടുക്കണത് കേട്ടാ. അപ്പോൾ ഒരു പതിനാല് ഇറക്കമുണ്ട്. പതിനാല് ഇറക്കമുണ്ടെങ്കിൽ നമുക്കിപ്പോൾ എത്രയാണ് വേണ്ടത്? നമുക്ക്
രണ്ട് ഇഞ്ചാണ് കൂടുതൽ വേണ്ടത് കേട്ടാ.
പതിനാല് ഇറക്കമുണ്ട്. ഇപ്പം ഞാൻ ഇത് ഇതിന് ഇറക്കെടുക്കണത് പതിനാലെന്നുള്ളത് അര ഇഞ്ച് മേലെ ഒരു കാലിഞ്ച് ഇവിടെ തയ്ക്കാനായിട്ട് ഇത്രയ്ക്ക് പോകും. അപ്പം അടിയിലേക്ക് ഞാൻ പീസ് അടിച്ച് മറിക്കുകയാണ് ചെയ്യണത് കേട്ടോ. അപ്പം അതുകൊണ്ട് ഇത് അടിച്ച് മറിക്കണതാണ് പീസ്.
അപ്പോൾ ഒരു ഇഞ്ച് മതി.
ആ അപ്പം മൊത്തത്തിൽ ഒരു ഇഞ്ച് ഇറക്കം മതി. ഇനി ബ്ലൗസിന് ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഞാൻ രണ്ട് ഇഞ്ചാണ് ഞാൻ കഴുത്തകലം എടുക്കാറ്. രണ്ട് ഇഞ്ച് അകലം
അത് കഴുത്തിന് മുകൾ ഭാഗത്തായിട്ട് രണ്ട് ഇഞ്ചും ഉള്ളിലേക്ക് വിസ്താരം കൂടിയിട്ടുള്ള ഒരു കഴുത്താണ് ബ്ലൗസുകൾക്ക് വെട്ടുക.
ആ ബ്ലൗസുകൾ. ഇപ്പം ഇത് രണ്ട് ഇഞ്ച് ഇത് ഇപ്പോൾ കഴുത്തിൻ്റെ അകലം എടുത്തു. പിന്നെ ബ്ലൗസ് നമ്മ ഇതണ്ട ഇങ്ങനെയാണ് നമ്മ ബാക്കിൻ്റെ ഇറക്കം ഞാൻ സാധാരണ ഇങ്ങനെ എടുക്കാറ്. അപ്പം ഇതിനേലും ഒരിത്തിരി മേലെ തന്നെ വരണം.
അപ്പോഴാണ് അത് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ തയ്ക്കുമ്പോൾ ഒറിജിനൽ ഇറക്കത്തിൻ്റെ ആ ലെവലിലേക്ക് വരിക.
ആ ഇതുവരെ ഇപ്പം ഞാൻ രണ്ടിഞ്ച് ഇവിടെ മുട്ടിച്ചിട്ടുണ്ട്. ഇത് നമ്മ ഇതിന് ഇങ്ങനെ
അടിഭാഗത്തേക്ക് കണ്ട ആ രണ്ടിന് പകരം അടിഭാഗത്ത് നമ്മളേക്ക് മൂന്നിഞ്ചെത്തി. അങ്ങനെയാണ് നമ്മൾ വൈഡ് കഴുത്തായിട്ട് ബ്ലൗസൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ ആ പുറം ഭാഗമൊക്കെ വളരെ ഭംഗിയായിട്ട് അകത്തിയാണ് വെട്ടുന്നത്.
ഇങ്ങനെ വെട്ടാം.
പക്ഷെ അത് കഴുത്തിൻ്റെ ഭാഗത്ത് അങ്ങനെ വൈഡാക്കാൻ പാടില്ല. അപ്പോൾ ആ ബ്ലൗസ് വീണ് പോവും. അങ്ങനെ വീണ് പോവാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് നമുക്ക്
ഇതണ്ട ഷോൾഡർ നമ്മ ഇവിടെ ഒരു കാലിഞ്ച് ഇവിടെ ഒരു കാലിഞ്ച് അത് കണക്കാക്കിയിട്ടാണ് നമ്മ മുറിക്കുക.
അവിടെ
ഏ മൊത്തം നോക്ക്.
അത് നോടി കാണിച്ച്
ഇപ്പം ഈ ഇതിൻ്റെ അകലം വന്നിട്ട് എത്രയുണ്ടെന്ന് നോക്കുക. രണ്ടര ഇഞ്ചുണ്ട്. അപ്പോൾ രണ്ടര ഇഞ്ച് ആകുമ്പോൾ നമ്മ അതിൽ അര ഇഞ്ച് നമ്മ കൂടുതലായിട്ട് എടുത്താൽ മതി. അര ഇഞ്ച് കൂട്ടിയെടുത്താൽ മതി. അപ്പം അര ഇഞ്ച് നമ്മ കൂട്ടിയെടുക്കണുള്ളൂ കേട്ടോ. ഇവിടെ നിന്ന് ഒരു അഞ്ച് അല്ലെങ്കിൽ ആറിഞ്ച് ഈ അകലം വയ്ക്കുക. കൈ ആമിൻ്റെ ഈ കൈക്കുഴിയുടെ അകലം.
അത് വേണമെങ്കിൽ അളവ് വെച്ചിട്ട് കാണിക്കാം.
ആ അല്ല, അളവ് വെച്ചിട്ട് എടുത്താൽ മതി. ഞാൻ ഇത് കാണിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ഈ സൈഡ് സൈഡ് നമ്മ ഇങ്ങനെ നമ്മ ബാക്കിൽ അരവണ്ണം ഇങ്ങനെയാണ് മാർക്ക് ചെയ്യുക. ഇതുണ്ട്, ഇങ്ങനെ എടുത്തിട്ട് ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കും. ഒറിജിനൽ അരവണ്ണം ബാക്ക് നമ്മൾ തയ്ക്കാനായിട്ട് എക്സ്ട്രാ രണ്ടാ രണ്ടരയിലും കുഴപ്പമില്ല.
ഒരു രണ്ടിഞ്ച് കൂടുതൽ.
എക്സ്ട്രാ നമ്മ ഇത് കൂടുതലെടുത്ത് ഇത് ഒറിജിനൽ ഇത് കൂടുതൽ. അതുപോലെ ചെസ്റ്റ് വണ്ണം നമ്മ ബ്ലൗസിന് നോക്കുമ്പോൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാണ് ഈ വണ്ണം നോക്കുക. ചെസ്റ്റിൻ്റെ നാലൊരു ഭാഗം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ബ്ലൗസിൻ്റെ
ഈ കുളത്ത് വരുന്ന ഭാഗം
ഇത് കുളത്തിൻ്റെ ഭാഗം ഈ ഭാഗം തൊട്ട് ഇവിടം വരെ. അപ്പോൾ ഒരു പത്തര ഇഞ്ച് നമുക്ക് ഒറിജിനൽ വണ്ണം വേണ്ട, നാലൊരു ഭാഗം പത്തര
ഒരു ആ കൈക്കുഴിയിലെ ഭാഗത്ത് തയ്ച്ച ഭാഗം വരയ്ക്കണ നാലൊരു ഭാഗമായിട്ട് വരുന്നത്.
ഭാഗം വരയ്ക്കും. അപ്പോൾ പത്തര നമ്മ ഇവിടെ ഇങ്ങോട്ട്
ഒറിജിനൽ മാർക്ക് ചെയ്യണം. അതുപോലെ നമുക്ക്
ഒറിജിനൽ പത്തര നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തു.
അതിന് അതിൻ്റെ കൂടെ നമുക്ക് തയ്ക്കാനുള്ളത് എക്സ്ട്രാ ആണ്.
തയ്ക്കാനുള്ളത് ഒരു രണ്ടിഞ്ച് അത് മാർക്ക് ചെയ്തു, രണ്ടോ രണ്ടര ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തു. ഇനി കൈക്കുഴിയുടെ ഇവിടുത്തെ വണ്ണം ഇതിങ്ങനെ ഒന്നര ഇഞ്ച് എടുത്താലും മതി. പിന്നെ സാധാരണ ബ്ലൗസ് വെച്ച് നോക്കുമ്പോൾ ശ്രദ്ധിക്കാനുള്ളത്, നമ്മൾ കൈക്കുഴി എടുക്കുമ്പോൾ നമ്മ ഇപ്പോൾ ബ്ലൗസിൻ്റെ അളവ് തന്നെ നോച്ച് നോക്കണമെന്ന് വെച്ചാൽ ഇതിവിടെ ഒറിജിനൽ നമ്മൾ വണ്ണത്തിനെ ഇവിടെ മാർക്ക് ചെയ്തു. ഈ കൈക്കുഴി ഇപ്പം ഈ അളവ് ഇവിടെ ഈ വണ്ണം വന്നിട്ട് ഇതിൻ്റെ പോയിന്റ് വന്നിട്ടുണ്ടല്ലോ, അതിൻ്റെ മേലെയാണ് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുക. അപ്പം കൈക്കുഴി ഇത്രയും മതി. ഇത് ഒറിജിനൽ വണ്ണം, ഇത് എക്സ്ട്രാ. ഇനി ഇതിൻ്റെ ഇതിലേക്ക് ഈ ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇത് വെച്ച് നോക്കുക, നമുക്ക് അളവ് കറക്റ്റാണോ എന്ന് ഈ കൈക്കുഴി ഒന്ന് വെച്ച് നോക്കുക. ഇവിടെ നമുക്ക് തയ്ക്കാനായിട്ട് ഇത്രയ്ക്കും പോകും. കണ്ട, ഇങ്ങനെ വെച്ച് നോക്കണം അളവ്. ഇത് കണ്ട, ഇത് ഇങ്ങനെ.
ശരീര അളവാണ് ബ്ലൗസ്. അതായത് ബ്ലൗസുകൾ തയ്ക്കുക നമ്മൾ ചുരിദാറിൻ്റെ പോലെയല്ല. ബ്ലൗസ് അയാളുടെ ശരീരത്തിൻ്റെ അളവിലാണ് നമ്മൾ തയ്ക്കണത്. അതുകൊണ്ട് കൈക്കുഴിയുടെ അളവൊക്കെ നമ്മൾ അതുകൊണ്ട് അതേ അളവിലാണ് മാർക്ക് ചെയ്യണത്. ഒന്നുകൂടി ടീച്ചർ ഒന്ന് പറഞ്ഞേ, ഇതെങ്ങനെയൊക്കെയാണ് മാർക്ക് ചെയ്തതെന്നൊന്ന് വെറുതെ ജസ്റ്റ് ഒന്ന് പറഞ്ഞേ.
ഇത് ആദ്യം ഇറക്കം
രണ്ട് ഇഞ്ച് ആദ്യം നമ്മൾ ഇറക്കാണ് എടുത്തത്. ഇറക്കം ഒറിജിനൽ ഇറക്കെടുക്കുക. അടിഭാഗത്ത് രണ്ട് ടൈപ്പ് തയ്ക്കാം, ഒന്നെങ്കിലും മടക്കി തയ്ക്കാം.
മടക്കി അടിക്കാം,
അപ്പോൾ രണ്ട് ഇഞ്ച് കൂടുതൽ വേണം, അല്ലെങ്കിൽ വേറൊരു പീസ് വെച്ചിട്ട്.
പീസ് അടിച്ച് മറിക്കാം.
അതൊക്കെ പഴയ കാലത്ത്, അതായത് അതാണ് ശരിക്കും തയ്ക്കുന്നത് അങ്ങനെയാണ്, ബ്ലൗസുകൾ അങ്ങനെയാണ് തയ്ക്കേണ്ടത്. ഇപ്പോൾ എളുപ്പത്തിനും എല്ലാവരും മടക്കി തയ്ക്കുള്ളൂ എന്ന് മാത്രം കേട്ടോ. പിന്നെ കഴുത്തിൻ്റെ അകലം, കഴുത്തിൻ്റെ അകലം എന്ന് പറഞ്ഞാൽ സ്റ്റാർട്ടിങ്ങിൽ വന്നിട്ട് രണ്ട് ഇഞ്ചിൽ കൂടണ്ട, അടിഭാഗത്തേക്ക് ഒരു മൂന്നിഞ്ച് വരയ്ക്കൊക്കെ അടിഭാഗത്തേക്ക് അകലം വരാമെന്നാണ്
ഇവിടെ നിങ്ങട് രണ്ടിഞ്ച് എടുക്കുള്ളൂ. ഇവിടേക്ക് അകലം ഇങ്ങനെ കൂട്ടിയെടുക്കും. അപ്പോഴാണ് നമ്മുടെ ബാക്ക് നെക്ക് ഇങ്ങനെ റൗണ്ടായിട്ട് നിൽക്കുള്ളൂ കേട്ടാ.
ഭംഗിയായിട്ട് കിട്ടുള്ളൂ. ഇനി പിന്നെ ഷോൾഡറിൻ്റെ അവിടെ നിന്നുള്ള ദൂരം, ആ ദൂരം വന്നിട്ട് നമ്മുടെ അളവിൽ എങ്ങനെയാണോ രണ്ടര
ദൂരം രണ്ടര ഉണ്ട്. അപ്പം അതിൽ അരയിഞ്ച് നമ്മൾ കൂട്ടിയെടുത്ത് മൂന്ന് കൂടെ മാർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടാ.
മൂന്നിഞ്ച്. ആ ഇനി പിന്നെ കൈക്കുഴിയുടെ അല്ല
ആ ആ കൈക്കുഴിയില ഇത് എടുക്കണത് നമ്മ ഒറിജിനൽ അരവണ്ണം നാലിലൊരു ഭാഗം നമ്മ ഇവിടെ മാർക്ക് ചെയ്തു അളവിൽ ബാക്കിൻ്റെ വെച്ചിട്ട്. അവിടെ നിന്നാണ് നമ്മ ഈ ഈ അളവ് നമ്മ നോക്കുക. കൈക്കുഴിയുടെ ഇറക്കം, ഇവിടുത്തെ ഇറക്കം ഇതിങ്ങനെ വെച്ചിട്ട് ഇങ്ങനെയാണ് നമ്മ മാർക്ക് ചെയ്യുക. ഇത് ഒറിജിനൽ അതിൻ്റെ മേലേക്ക് സ്റ്റിച്ചിങ്ങിൻ്റെ ഭാഗം ഇങ്ങനെയാണ് നമ്മൾ മാർക്ക് ചെയ്യുക. അങ്ങനെയാണ് നമുക്ക് ഈ ഇറക്കം, ഈ കൈക്കുഴിയുടെ ഇറക്കം നമ്മൾ എടുത്തേക്കണത് കേട്ടാ. മനസ്സിലായില്ലേ? ഇത് കൈക്കുഴി വെച്ച് നോക്കുമ്പോൾ ഇത് ഈ വളവ് ഇങ്ങനെ കറക്റ്റായിട്ട് വെച്ച് നോക്കണം, കറക്റ്റാണോ എന്ന് കേട്ടാ.
പ്ലസ് തയ്ക്കാനുള്ള തുണി ഉണ്ട് കേട്ടോ അവിടെ.
തുണി എക്സ്ട്രാ എടുത്തേക്കണം.
എന്താ കാരണം വെച്ച് കഴിഞ്ഞാൽ അവിടെ ടെക്ക് ഇടുമ്പോൾ അല്ല, ഇത് ബാക്കല്ലേ, ഇത് ബാക്ക്, ഇതിന് ടെക്ക് വേണ്ട, തയ്ക്കാനുള്ള തുണി മാത്രം മതി.
ബാക്ക്
അപ്പോൾ ബാക്ക് മനസ്സിലായി എന്ന് വിചാരിക്കണു. അത് നമുക്ക് ബാക്ക് കട്ട് ചെയ്യാം.
ബാക്ക് നമ്മൾ കട്ട് ചെയ്ത് ഓൺ ചെയ്തു
ഒറിജിനലിൻ്റെ അവിടെ ഒരു കത്രിക കൊണ്ടൊരു മാർക്ക് ചെയ്തു കണ്ടില്ലേ?
മാർക്ക് ചെയ്തു. അപ്പോൾ ബാക്ക്
ബാക്ക് പീസിൻ്റെ പണി കഴിഞ്ഞു. പണി കഴിയാന്നുണ്ടെങ്കിൽ നമ്മൾ കട്ടിങ് കഴിഞ്ഞു. ഇനി തയ്ക്കുമ്പോൾ അവിടെ വേറൊരു പീസ് വെച്ചിട്ട് നമ്മൾ മറച്ചടിക്കേണ്ടി വരും. അപ്പോൾ അതിൻ്റെ അത്ര തന്നെ പണിയുള്ളൂ. പിന്നെ ഇനി ഫ്രണ്ട് നമുക്ക് കട്ട് ചെയ്യാം. ഈ ഒരു മീറ്റർ തുണി നമുക്ക് ഫ്രണ്ട് വേണം, ബാക്ക് വേണം, കൈക്ക് വേണം, ക്രോസ് പീസ് വേണം, പട്ടയ്ക്കുള്ള തുണി എടുക്കണം കേട്ടോ. അതൊക്കെയാണ് അതിൻ്റെ മിടുക്ക്. അത് നോക്കി വെട്ടിയില്ലെങ്കിൽ തികയില്ല. അപ്പോൾ നമ്മൾ നോക്കിക്കോ, ടീച്ചർ എങ്ങനെ വെട്ടണമെന്ന് നോക്കിക്കോ. ആ ബാക്ക് പീസ് വെച്ച് നോക്കിയിട്ടാണ് നമ്മൾ കട്ട് ചെയ്യാൻ പോണത്. ഫ്രണ്ടിന് അങ്ങനെ ക്ലോസിങ് ഭാഗമൊന്നും വരില്ല, രണ്ട് ഭാഗം അത് സെൻറ്റർ മുറിക്കണതല്ലേ. അതുകൊണ്ട് ടീച്ചർ ഇട്ടിരിക്കണ സ്റ്റൈല് നോക്കിക്കോ, തുണി തീരെ വേസ്റ്റ് ആക്കാത്ത മാതിരിയാണ് ചെയ്യണത്. ആ കൈക്കുഴിയൊക്കെ സെയിം തന്നെയാണ് വരിക, മാറ്റമൊന്നുമില്ല. അകലവും സെയിം തന്നെയാണ് വരിക, മാറ്റമില്ല. ഇറക്കം മാത്രം കുറച്ച് കുറവാണ് വേണ്ടിയുള്ളൂ. എന്താ കാരണം വെച്ച് കഴിഞ്ഞാൽ പട്ടയാണ് പിന്നെ നമ്മളതിന് ഹൈറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യണത്. അപ്പം
അപ്പം ഇത് ഇതുമ്മ വെച്ചിട്ട് ഒന്ന് മാർക്ക് ചെയ്തിട്,
മാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ എളുപ്പമായി. എന്നാ
അത് മാറ്റി വയ്ക്കുക. ഇനി ഹൈറ്റ് നമ്മ ഫ്രണ്ട് ഹൈറ്റ് വേണ്ട, ഈ ഇതണ്ട ഈ സ്റ്റിച്ചിൻ്റെ അവിടുന്ന്
ആ ഫ്രണ്ട് ഹൈറ്റ് എങ്ങനെ എടുക്കണം നോക്കിക്കോളെ. മറ്റേ ആ സ്റ്റിച്ച് ഒന്ന് കാണിച്ചാൽ ഒന്നുകൂടി കാണിക്കുക. ആ ഷോൾഡർ തയ്ച്ച ഭാഗം അവിടെ നിന്ന് തൊട്ട് ആ മെയിൻ ടെക്കിൻ്റെ പോയിന്റ് വരയ്ക്കണേ
അവിടുന്ന് ഇട്ട് പറ്റട്ടെ കണ്ട ഇങ്ങനെ പിടിച്ചിട്ട്
വലിച്ചിളക്കണം. അതായത് മേത്തിടുമ്പോൾ ശരീരത്തിൻ്റെ ശരീരത്തിലിടുമ്പോൾ അത് ടൈറ്റ് ആവും.
കണ്ട പതിനൊന്ന് ടെക് പോയിന്റ്,
കണ്ട പോയിന്റ് പതിനൊന്ന് വരയ്ക്ക് എത്തിന്റെ ബാക്കി ഒരു മൂന്നാ എത്രയാ വരുന്നുണ്ട്? ആ മൊത്തം പതിനാല് അല്ലേ?
മൊത്തം പതിനാല് പതിനാലര കൂട്ടാം.
പതിനാലര വരുന്നുണ്ട്.
അപ്പം ഈ പതിന ആ മൊത്തം പതിനാലര മതി, നമ്മൾ തയ്ക്കാനുള്ള കൂട്ടിയിട്ടാണ് കേട്ടോ.
പ്ലസ് തയ്ക്കാനുള്ളത് കുറച്ച് വേണ്ടി വരും നമുക്ക്. അപ്പോൾ പതിനാല് പ്ലസ് അര കേട്ടാ, പതിനാലര ഇഞ്ച്
ആ പതിനാലര നമ്മ ഇവിടെ മാർക്ക് ചെയ്തു. അപ്പം നമ്മുടെ ഇറക്കം ഇതാണ് ഈ വരുന്നത്.
ഫ്രണ്ടിൻ്റെ ഇറക്കം.
ആ
അതായത് പട്ടയില്ലാതെ കണ്ടുള്ള ഹൈറ്റാണ് നമ്മൾ എടുക്കണത്.
എടുക്കണത്
ബ്ലൗസിന് ഹൈറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പട്ട വലുതാക്കണോട് കൂടിയിട്ട് നമുക്ക് വേണമെങ്കിൽ ബ്ലൗ ഈ ബ്ലൗസിൻ്റെ ഇറക്കം കൂട്ടാം. ബ്ലൗസിൻ്റെ ഇറക്കം കുറയ്ക്കണമെന്നുണ്ടെങ്കിൽ ആ അടിയിൽ വെക്കുന്ന പട്ട ചെറുതാക്കിയാൽ മതി. അതിനൊപ്പം തന്നെ ബാക്ക് ഹൈറ്റിലും നമ്മൾ മാറ്റം വരുത്തിയാൽ മതി.
ആ ഇനി
ഈ മുകൾ ഭാഗത്ത് തന്നെ ഈ ടെക്കിൻ്റെ ഭാഗത്ത് നമ്മൾ തൊടാൻ പാടില്ല. അത് പഴയ ഏത് അളവെന്ന് വെച്ചാൽ അത് കറക്റ്റായിരിക്കണം.
ടെക് പോയിന്റ് നമ്മൾ മാർക്ക് ചെയ്യുന്നുണ്ട്.
Then ആ കറക്റ്റ് ആ അളവിൽ പതിനൊന്നിൽ തന്നെ ഈ മുകൾ ഭാഗത്തുനിന്ന് നമ്മൾ ടെക്ക് ഇങ്ങനെ വെച്ചിട്ട് ആ പതിനൊന്ന് ഇഞ്ചിലാണ് മെയിൻ പോയിന്റ് മാർക്ക് ചെയ്തത്.
പതിനൊന്ന് പതിനൊന്ന് ഇഞ്ചുണ്ട് മാർക്ക്. ഇവിടേക്ക് പതിനൊന്ന് ഇവിടെ മാർക്ക് ചെയ്ത് കൊടുത്തു. ഇനി നമ്മുടെ കഴുത്ത് നോക്കാം. കഴുത്ത് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ വെച്ചിട്ട് ഇതുണ്ട് ഇവിടെ തയ്ക്കാനുള്ളത് നമ്മൾ വിട്ട് ഇതുണ്ട ഇതിങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കാം. കഴുത്തിൻ്റെ വേണ്ട, കഴുത്തിൻ്റെ ഇറക്കം നമ്മൾ ഇങ്ങോട്ട് മാർക്ക് ചെയ്ത് കൊടുത്തു.
കണ്ടോ? അപ്പോൾ നമ്മൾ ആദ്യം ബാക്ക് വെട്ടിയ സ്റ്റൈലിലേക്ക് തന്നെ കഴുത്ത് വന്നത് കണ്ടോ? ഇതുകൊണ്ടാണ് നമ്മൾ ഈ അധികം വീതിയിൽ ഫ്രണ്ട് തുടങ്ങുമ്പോൾ അങ്ങനെ ചെയ്യരുത്, രണ്ട് ഇഞ്ച് രണ്ട് ഇഞ്ച് എന്ന് പറയാനുള്ള കാരണം. ഇനി ആ പട്ട വരെയുള്ള ഹൈറ്റാണ് നമുക്ക് വേണ്ടത്.
ഇത് ഈ ഇതണ്ട ഇവിടെ നിന്ന് ഇവിടത്തോളമുള്ള ഇറക്കം കണ്ട ഈ നാലര ഇഞ്ചുണ്ട്.
പ്ലസ് നാലര പ്ലസ് നമുക്ക് തയ്ക്കാനുള്ളത് എക്സ്ട്രാ വേണ്ടി വരും.
ഒരു ഇഞ്ച് നമ്മൾ കൂട്ടിയെടുക്കാം, നമുക്ക് അഞ്ചിഞ്ച് എടുക്കാം.
നാലര പ്ലസ് അഞ്ചര ഇഞ്ച്, അഞ്ചര ഇഞ്ചിലാണ് നമ്മൾ മാർക്ക് ചെയ്തത്.
ആ നാലര അഞ്ചര ഇഞ്ച് ഇങ്ങോട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതിങ്ങനെ ചെരിച്ച് കൊടുക്കുക.
അതായത് ആണ്ടാ മെയിൻ ടെക്കിൻ്റെ അവിടെ നിന്ന് കർവ് ചെയ്തുകൊണ്ട്.
കണ്ട ഇങ്ങനെ ടക്കിന് മാർക്ക് ചെയ്ത് കൊടുത്തു. ഇനി
ഇനി ബാക്കിൻ്റെ വേണമെങ്കിൽ നമുക്ക് അളവെടുക്കാം.
ഇവിടെ നോക്കാം, കണ്ട ഈ ഈ സ്റ്റിച്ചിൻ്റെ അവിടെ നിന്ന് ഇവിടത്തോളം അത് നമ്മ ഒരു ഇഞ്ച് അവിടെ കാണിക്കണം.
ബാക്ക്
കണ്ടോ ഇപ്പം അഞ്ചര ഉണ്ട്. അപ്പം നമുക്ക് ആ ആറര ആറര ഇഞ്ചാണ് നമുക്ക് ഈ ഇറക്കം വേണ്ടത്, ആറര.
ഒരു ആറര ഇഞ്ച് വയ്ക്കാം.
അപ്പം കണ്ട ഓട്ടോമാറ്റിക്കായിട്ട് ഈ ഭാഗം നമുക്ക് ഷേപ്പായിട്ട് വരുന്നത് കണ്ട
കണ്ടോ? അപ്പോൾ ബ്ലൗസിൻ്റെ ആ സ്റ്റൈല് വന്നത് കണ്ടോ, ആ കർവ് വന്നത് കണ്ടോ?
ഇങ്ങനെയാണ്.
ഇനി അവിടെയാണ് നമ്മൾ പട്ട അതേ സ്റ്റൈലുള്ള ഒരു കർവ് ഉണ്ടാക്കിയിട്ട് നമുക്ക് ചെറുതോ വലുതോ വേണമെങ്കിൽ തീരുമാനിക്കാം. ബ്ലൗസിനെ ഇറക്കം ഇനിയും ഒരു അളവിനേക്കാളും കൂട്ടണമെങ്കിൽ കൂട്ടാം.
എന്നിട്ട് ഈ ടെക്കിൻ്റെ ഈ അകലം നമുക്ക് നോക്കാം.
അത് മെയിനാണ്. അതായത് ടെക്കിൻ്റെ ഇറക്കം ഇറക്കം വേണം.
കണ്ട ആ അല്ല ഈ അകലം കണ്ട മൂന്നര ഇഞ്ച് വരുന്നുണ്ട്. ഇവിടെ നിന്ന് ഈ മെയിൻ ടെക്കിൻ്റെ പോയിന്റില്ലേ നമുക്ക് ഈ ടെക്കിൻ്റെ അകലം നോക്കാനായിട്ട്
അതായത്
മെയിൻ ടെക്കില്ലേ വേണ്ട.
ആ മെയിൻ ടെക്കിൻ്റെ മെയിൻ ടെക്ക് എത്ര ഇഞ്ചിലാണ്, അതായത് രണ്ട് ബ്രേസർ പോയിന്റുകൾ തമ്മിലുള്ള അകലമാണ് ഈ ഉദ്ദേശിക്കുന്നത്. അതൊരു നാലിഞ്ചിലൊക്കെ തയ്ക്കാം, മൂന്നര അതിലുള്ളത് ഇപ്പം നമ്മൾ വെക്കണുള്ള.
അപ്പോൾ ഒരു മൂ മൂന്നര ഇതിൽ വരുന്നുള്ളൂ.
അതല്ലെങ്കിൽ നമുക്ക്
മൂന്നര എന്നുള്ളത് നമ്മ ഇവിടെ ഒരു തയ്യെടുത്തുമ്പോൾ ഇത്തിരി പോകുമല്ലോ, അപ്പോൾ ഒരു
അളവെടുത്ത് തയ്ക്കണമെങ്കിൽ നമുക്ക് നാലിഞ്ചിലും തയ്ക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല കേട്ടോ, അത് തയ്ക്കാവുന്നതാണ്.
കുഴപ്പമില്ല. അപ്പം നാലിഞ്ചിൽ നമ്മ ഈ അകലം എടുത്തു. ഇനി ഇതിൻ്റെ അകലം, ഉള്ളിലത്തെ അകലം
ആ ടെക്ക് മെയിൻ ടെക്കിൻ്റെ കപ്പിൻ്റെ അകലാണത്.
അകലം
അത് വലുതായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കപ്പ് വലുതാവും. അത് ചെറുതാക്കണം എന്നുണ്ടെങ്കിൽ അപ്പോൾ ചിലവരൊക്കെ വന്നിട്ട് കപ്പ് ചെറുതാക്കാനോ വലുതാക്കാനൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിലാണ് നമ്മൾ മാറ്റം വരുത്തുക.
ഒന്നര ഇഞ്ച് ഒന്നര ഇഞ്ച്
ആ രണ്ട് സൈഡിലേക്കും ഒന്നര ഇഞ്ച് ഇട്ടു. കണ്ടില്ലേ?
കേട്ടാ.
പോയിന്റ് ഇട്ട് കഴിഞ്ഞപ്പോൾ കണ്ട മെയിൻ ടെക്കിൻ്റെ സ്റ്റൈൽ വന്നത് കണ്ട?
ഇനി ഇവിടേക്ക് ഒരു ഒന്നര ഇഞ്ച്
അകലം ആ സൈഡിലത്തെ ടെക്കുകൾ വന്നിട്ട് ഒന്നര ഇഞ്ച്, ഒരു ഇഞ്ചായാലും വിരോധമില്ല, ഓരോ ഇഞ്ചും ആ കൈ കക്ഷത്തിൻ്റെ അവിടെ നിന്നുള്ളത് ഒരു ഒന്നര ഇഞ്ച് ഇട്ടാലും മതി.
ഒന്നര ഇഞ്ച്. ആ ഇതും വേണമെങ്കിൽ ആ
കൈ കക്ഷത്തിൻ്റെ അവിടെ നിന്നുള്ളത് ഒന്നര ഇഞ്ച് ഇടുക, ബാക്കിയുള്ളത് ഓരോ ഇഞ്ചിലേക്ക് വേണമെങ്കിൽ നമുക്ക് എത്തിക്കാം. അതൊന്നും വലിയ അളവിനെ ബാധിക്കില്ല. ഈ കൈ കക്ഷത്തിൻ്റെ അളവ് ടെക്ക് ഇട്ട് നല്ലതായിരിക്കും, ചുളിവില്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്.
കേട്ടാ.
കണ്ടില്ലേ?
ഈ ടെക്ക് ഇങ്ങോട്ട് കീപ്പോട്ട് വരരുത്, ഒപ്പത്തിന് നിൽക്കണം. ഈ ടെക്കിൻ്റെ ഒപ്പം.
ഒരു ലേശം മുകളിലേക്കായാലും കുഴപ്പമില്ല. മെയിൻ ടെക്കിൻ്റെ മുകളിലേക്കായിട്ട് നമ്മൾ രണ്ട് സൈഡിൽ നിന്നും അതുമാതിരി കൈ കക്ഷത്തിൻ്റെ ഭാഗത്തു നിന്നും ഓരോ ടെക്കുകൾ ഇടുന്നതാണ് സാധാരണ പതിവ്. അപ്പോൾ വളരെ കംഫർട്ടബിൾ ആയിരിക്കും.
ഞാൻ ഇനി നമുക്ക് ആ ആ ഇപ്പം ഇത് ടെക്ക് ഇത് വെട്ടി കഴിഞ്ഞു കേട്ടാ.
ഇനി കട്ട് ചെയ്തൂടെ നമുക്ക്? ഫ്രണ്ട് ഭാഗം കഴിഞ്ഞു, ബാക്ക് ഭാഗം കഴിഞ്ഞു. ഇനി ബാക്ക് ഭാഗത്തിന് അധികം പണിയൊന്നുമില്ല. ഫ്രണ്ട് ഭാഗത്തിന് നമുക്ക് ടെക്കുകൾ ഇടണം. അത് ഇടുമ്പോൾ ഇനി വേറൊരു കാര്യം ശ്രദ്ധിക്കാണ്ട്, രണ്ടിൻ്റെയും ഫ്രണ്ട് ഭാഗത്തൊരു മാർക്ക് ചെയ്യണത് നല്ലതാണ്. അല്ലെങ്കിൽ നമ്മൾ കട്ട് ചെയ്യുമ്പോൾ ഒരെണ്ണം വന്നിട്ട് കട്ട് ചെയ്തിടുമ്പോൾ ഒരെണ്ണം ഫ്രണ്ടിലേക്കും ഒരെണ്ണം ബാക്കിലേക്കൊക്കെ പോയില്ലേ ടീച്ചറെ തെറ്റിയിട്ട്.
ആ ഉവ്വ്. ആ ഇത് നമുക്കിനി കൈ
ആ ഇനി കൈക്കുള്ള തുണിയാണ് വെട്ടാൻ പോണത്. കൈ നോക്കാം, അളവെടുത്ത് അതിനേക്കാളും മാറ്റങ്ങളൊന്നും പറഞ്ഞില്ലെങ്കിൽ അതേമാതിരിയുള്ള ഇറക്കത്തിലൊക്കെ നമുക്ക് കൈ വെട്ടാം.
നമുക്ക് മടക്കാനുള്ളത്
ഒരു ഒന്നര ഇഞ്ച് നമ്മൾ കണക്കാക്കിയിട്ട്, അതായത് ഒറിജിനൽ അളവിനേക്കാളും ഒരു ഒന്നര ഇഞ്ച് മടക്കാനും മുകൾ ഭാഗത്ത് ആ കൈക്കുഴിയുടെ ഭാഗത്ത് സ്റ്റിച്ച് തയ്ക്കണ്ടേ, അതിനെ കൂടിയിട്ട് നോക്കുക.
വണ്ണം ഇവിടുത്തെ ഈ വണ്ണം ഇങ്ങനെ വെച്ച് നോക്കും.
അത് വലിച്ച് തന്നെ അളന്ന് നോക്കണം കേട്ടോ. ഒരു ലേശം കൂടുതൽ കൂടുതൽ വേണം. ഇത്രയ്ക്ക് ഇനി കിട്ടുള്ളൂ ബ്ലൗസിന്. ഈ ഒരു മീറ്ററിൽ നിന്ന് പിന്നെ ഇതിനേക്കാളും വലുതൊന്നും കിട്ടില്ല. ചുരിദാറാകുമ്പോൾ നമുക്ക് എളുപ്പത്തിനൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യാം. ഇതങ്ങനെ നടക്കില്ല. ഫ്രണ്ട് ഒന്ന് കുഴിച്ച് വെട്ടണം. അതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ടീച്ചർ വരച്ചത്.
ഇതിവിടെ പോയിന്റ് ഇട്ടു. ഇത് നൂറ്റിട്ട് ഇങ്ങനെ
അവിടെ ഒരു ഫ്രണ്ടിലേക്ക് അതിട്ട് തയ്ക്കണം. നമ്മളവിടെ ഫ്രണ്ടിൻ്റെ അവിടെ നിന്ന് ഒരു അരയിഞ്ച് കളഞ്ഞിട്ടുണ്ട്, അത് ഫ്രണ്ട് ഭാഗത്തേക്ക് ഇട്ട് തയ്ക്കണം. നമ്മൾ ആ ബ്ലാ ഫ്രണ്ട് ബ്ലൗസിൻ്റെ പീസിൽ നമ്മൾ അരയിഞ്ച് കളയും കേട്ടോ. അത് ഇപ്പോൾ തയ്ക്കണ തയ്ച്ച് എത്തുമ്പോൾ വെട്ടിയാലും മതി, അല്ലെങ്കിൽ ഇപ്പം നമുക്ക് വെട്ടിയിട്ട് അത് ഇരിക്കാം. അതായത് ചുരിദാറാകുമ്പോൾ ഈ കൈക്ക് മാത്രമുള്ളത് അരയിഞ്ച് വെട്ടി കളഞ്ഞാൽ മതി, ഫ്രണ്ട് പീസ് വെട്ടാറില്ല. ബ്ലൗസ് ആകുമ്പോൾ ശരീരത്തിൻ്റെ അളവാണ്. അപ്പോൾ ഇത്തിരി കൂടി ടൈറ്റായിട്ട് നിൽക്കാനായിട്ട് അവിടെ ഒരു അരയിഞ്ച് കഴിഞ്ഞ് കുഴിച്ച് വെട്ടും. ഇനിയുള്ള പീസ് വന്നിട്ട് നമ്മൾ നമുക്ക് ഇനി പെൻഡിങ് ക്രോസ് പീസ് ഉണ്ട്, ആ ഹുക്ക് പട്ടിൻ്റെ ഐപ്പട്ടിൻ്റെ, അതായത് കുളത്ത് വെക്കണതും ആ കുളത്ത്
പട്ട പട്ട ഇതുണ്ട്. ഈ പട്ടര അകലം കണ്ട.
അടിയത്തുള്ള പട്ട, അതിൻ്റെ ആ വീതി നോക്കുക, വീതി കൂടുതലുള്ള ഭാഗം നോക്കുക, അത്രയും ഇറക്കം നോക്കണം.
ഇപ്പൊ നമുക്ക് പട്ട ഒരു പത്തിഞ്ച് എടുത്താൽ മതി പട്ടര അകലം. ഈ ഇതുണ്ട് ഇവിടുത്തെ ഇറക്കം നോക്ക് കണ്ട, മൂന്നര ഇഞ്ച്. ഇവിടുത്തെ ഇറക്കം
അതും സെയിം തന്നെയാണ് വരാറ് പതിവ്. വേണ്ട മൂന്നര തന്നെ.
മൂന്ന് മൂന്ന് രണ്ടര.
നടുഭാഗത്ത് മാത്രം ഇത്തിരി കുഴിച്ച് വെട്ടിയിട്ടായിരിക്കും. അപ്പോഴാണ് ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ചെയ്യണത്.
അപ്പം നമ്മ ഇതണ്ടേ ഇത് മൊത്തം ഈ പീസ് ഇങ്ങനെ എടുക്കാം. അപ്പം ഇവിടേക്ക് ഒരു നാലിഞ്ച് വെച്ച് കൊടുക്കാം.
തയ്ക്കാനുള്ള തുണിയും കൂടി ആയിന്ന്
ആ ഇവിടെ ഒരു മൂന്നിഞ്ച് വെച്ച് കൊടുക്കാം.
അവിടെ വീണ്ടും നാലഞ്ച് വയ്ക്കുക.
ഇവിടെ മൂന്നര മതി. അവിടുത്തെ വണ്ണം കുറവാണ് കണ്ട. ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ പട്ട ഷേപ്പ് വരുന്നത് കണ്ട.
പട്ടേര സ്റ്റൈലിലേക്ക് വന്നു. ഇതൊക്കെ നമുക്ക് ആവശ്യത്തിന് മാറ്റം വരുത്താൻ കുഴപ്പമില്ല. അപ്പോൾ തുണി കുറവുള്ളെങ്കിൽ പുറമെ കാണാൻ വേണ്ടിയിട്ട് മാത്രം ബ്ലൗസിൻ്റെ മെറ്റീരിയലും ബാക്കി രണ്ട് പീസ് വേറെ ഏതെങ്കിലുമൊക്കെ വെച്ച് തയ്ക്കാട്ടാ. അത് ഇതൊക്കെ എക്സ്പീരിയൻസ് നന്നായിട്ടുണ്ടെങ്കിൽ മാത്രമേ ഇങ്ങനെയൊക്കെ പീസ് കിട്ടുള്ളൂ. അല്ലെങ്കിൽ അതുമാതിരി വെട്ടാൻ പറ്റില്ല. നമുക്ക് വെട്ടുമ്പോൾ തുണി ഉണ്ടാവില്ല. ഇനി നമുക്ക് ക്രോസ് പീസ് വേണം. അതിനുള്ള തുണി എവിടെയാണ് ടീച്ചറെ?
ഏതെങ്കിലും ഉണ്ടാവും
അതായത് കഴുത്ത് തയ്ക്കാനായിട്ട് ക്രോസ് പീസ് വേണം. ആ ക്രോസ് പീസിനുള്ള തുണി കണ്ട ജസ്റ്റ് ഉള്ളോ ആ പീസ് അവിടെ താഴത്ത് വല്ലതും വീണുണ്ടോ?
എനിക്കുണ്ടാവും.
പീസാണ് ഇപ്പോൾ ടീച്ചർ വെട്ടാൻ പോണത്.
ഒരു ഒന്നര ഇഞ്ച്
ഒന്നര ഇഞ്ചിൻ്റെ വീതിയിൽ നമുക്ക് ക്രോസ് പീസ് കിട്ടിയാൽ മതി. ഇപ്പോൾ ക്രോസ് പീസുകളായി.
റോസ്.
ഇനി നമുക്ക് ആവശ്യം അയിപ്പട്ടേര, അതായത് കുളത്ത് വെക്കണ ഇതും വേണം, ആ കുളത്ത് കൂട്ടാനുള്ളത് രണ്ട് രണ്ട് പീസിനുള്ള തുണികളുണ്ടായി കഴിഞ്ഞാൽ
ഇത് മറ്റേ കുളത്ത് കൊളത്തണത് കുളത്തിൻ്റെ നമുക്ക് ഇവിടെ നിന്ന് കിട്ടുമല്ലോ.
ആ പിന്നെ ഇപ്പോൾ ആ
വെട്ടിയെടുക്കുക കേട്ടോ.
വേണമെങ്കിൽ അളവൊക്കെ വെച്ച് നോക്കിക്കോട്ടാ. ഇതിപ്പോൾ ഇതിപ്പോൾ ടീച്ചർ ടീച്ചറെ പണി ഇതായ കാരണം ടീച്ചറിന് ഇപ്പോൾ ഒരു ബ്ലൗസ് എത്രത്തോളം വരുന്നുള്ളതൊക്കെ ടീച്ചറിന് അറിയാം. അതാണ് ഇങ്ങനെ കത്രിക ഓട്ടോമാറ്റിക്കായിട്ട് വരുന്നത്. പുതിയതായിട്ട് തയ്ക്കുന്ന ആളുകൾ അതൊക്കെ ബ്ലൗസിലത്തൊക്കെ അളവ് വേണമെങ്കിലൊക്കെ ഒന്ന് ആദ്യം ടേപ്പിൽ അളന്നിട്ട് പേപ്പറിൽ എഴുതുക, അത് പ്രകാരമൊക്കെ കട്ട് ചെയ്യുക. ആദ്യം കട്ട് ചെയ്യുമ്പോൾ ഒരു ഒരു മീറ്ററിന് പകരം ഒരു ഒന്നേകാൽ മീറ്റർ തുണിയൊക്കെ എടുത്തിട്ട് കട്ട് ചെയ്യുക. അല്ലെങ്കിൽ വല്ല സാരിയുടെ പീസ്, സെറ്റ് മുണ്ടിൻ്റെ പീസ്, അല്ലെങ്കിൽ ഡബിൾ മുണ്ടിൻ്റെ പീസ് പീസൊക്കെ സ്റ്റാർച്ച് മുക്കിയിട്ട് അതിൽ കട്ട് ചെയ്ത് പഠിക്കുക. തയ്ച്ച് പഠിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു രണ്ടോ മൂന്നോ ഒരു നാലോ അഞ്ചോ ബ്ലൗസ് തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ടൈലറാവും കേട്ടോ. കടകളിലൊക്കെ നമ്മൾ സാധാരണ ഈ ബ്ലൗസ് തുണിയുടെ ഉള്ളിൽ പാൻറ്റിൻ്റെ അല്ലെങ്കിൽ യൂണിഫോം ട്രൗസറിൻ്റെയൊക്കെ കട്ടിയുള്ള പീസുകൾ വയ്ക്കും. അപ്പോൾ ആ പട്ട കാണാനായിട്ട് കുറച്ചും കൂടിയും സ്റ്റൈലായിരിക്കും. ബ്ലൗസ് കിട്ടുന്നവർക്കൊരു സന്തോഷം ഉണ്ടാവും. നമ്മളും അതുമാതിരി തന്നെയാണ് ചെയ്യണത്. നമ്മളിപ്പോൾ യൂണിഫോം പാൻറ്റിൻ്റെ ആ പീസാണ് ഉള്ളിൽ വെച്ച് കൊടുക്കാൻ പോണത്. രണ്ട് സൈഡിലും ബ്ലൗസിൻ്റെ ഇതുണ്ടാവും, ഓരോ പീസ്. അപ്പോൾ കട്ടിയുള്ള തുണി വയ്ക്കും. അതാണ് ഇപ്പോൾ ടീച്ചർ അത് കട്ട് ചെയ്തത് കേട്ടോ. അതിപ്പോൾ ഇല്ലാത്തവർ സാധാ തുണി വെച്ചാലും മതി. അത് കട്ടിണ്ടാവണത് കുറച്ചുകൂടി ഭംഗിയുണ്ടാവും കാണാനായിട്ട്. നൂല് കോർക്കണ ഇത്തിരി ബുദ്ധിമുട്ടുള്ള ആളുകൾ ചെയ്യണ ട്രിക്കാണ് കേട്ടോ. അത് ഇതിൻ്റെ കൂടെ ഒന്ന് വേണമെങ്കിൽ കണ്ടോളൂ. കണ്ടോ, ഈസി ആയിട്ട് ഇപ്പോൾ നമുക്ക് കോർക്കാം.
നല്ല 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 രണ്ടും ആ ബ്ലൗസിൻ്റെ മെറ്റീരിയൽ ആകുമ്പോൾ രണ്ടും ഈ രണ്ട് പീസ് ഇതും വെച്ച് കൊടുക്കുക. ഇങ്ങനെ വരണം കേട്ടോ
നല്ല വശം നല്ല വശം ഇട്ടിട്ട് രണ്ട് പീസ് വെച്ചു കണ്ടോ. അതിൽ രണ്ട് പീസ് ബ്ലൗസിൻ്റെയും ഒരു പീസ് നമ്മൾ പാൻറ്റിൻ്റെ തുണിയിലാണ് വെച്ചിരിക്കുന്നത്.
വെച്ചേക്കണത്.
അപ്പോൾ അത് തേച്ച് മറിക്കുമ്പോൾ ആ പാൻറ്റ് തുണി ഉള്ളിലേക്ക് പോവും.
ഇത് വരണം.
അത് കണ്ടോളൂ കേട്ടോ.
ഇനി ഇതിങ്ങനെ തുറന്ന്
നേർത്തുക, നേർത്തിയിട്ട് നമ്മൾ ഒന്ന് പതിച്ചടിക്കുക അല്ലേ ടീച്ചറെ?
പതിച്ചെടുക്കുക. ഇതിങ്ങനെ വലിച്ചു കൊടുത്തിട്ട് അങ്ങല്ല ഇങ്ങോട്ട് പിടിച്ചിട്ട് കണ്ടോ ഇങ്ങനെ ശരിയാക്കിയിട്ട് ഒന്നും കൂടെ അതിൻ്റെ മേലെ കൂടെ അടിച്ചു കൊടുക്കണം.
ഇനി എക്സ്ട്രാ വരുന്ന ഭാഗങ്ങളൊക്കെ വേണമെങ്കിൽ
ഓ, അതിൽ കയറുന്നില്ലടി ഇപ്പം. ആ ആ രണ്ട് സൈഡിൽ നിന്ന് കാണിച്ചു കൊടുത്തേ.
കേട്ടാ. ഇനി ഇങ്ങനെ എക്സ്ട്രാ കളറ് കാണുന്നത് ഇത് വേണമെങ്കിൽ നമുക്കൊന്ന് ചേർത്ത് വെട്ടി കൊടുക്കാം. കണ്ടോ, നമ്മൾ തയ്ച്ച് വരുമ്പോൾ പട്ട
സൂപ്പർ പട്ടയില്ലേ?
ഇങ്ങനെ ഇരിക്കും.
ഇപ്പം ഇങ്ങനെ കനമുള്ളൊരു പട്ട കിട്ടുമ്പോൾ ഫ്രണ്ടിലൊക്കെ ഭംഗിയായിട്ട് നിൽക്കുമ്പോൾ ആ കസ്റ്റമർ നമ്മുടെ അടുത്ത് നിന്ന് പോവില്ല, നമ്മുടെ അടുത്ത് ഇങ്ങനെ വരും. ചെറിയ ചെറിയ കാര്യങ്ങളാണ് ശ്രദ്ധിക്കുന്നത്. അത് സ്ഥിരമായിട്ട് അങ്ങനെ ചെയ്യുമ്പോൾ അവർക്കൊരു സന്തോഷമായി.
കണ്ടോ, പട്ട വരുമ്പോൾ ഇത് രണ്ട് ഇങ്ങനെ നോക്കണം.
രണ്ട് പട്ടയും രണ്ട് സൈഡിൽ കണ്ട സെയിം അളവിൽ കണ്ട ഒരു വഞ്ചി ഷേ ചെറിയൊരു വഞ്ചിയുടെ ഷേപ്പിലേക്ക് കിട്ടിയില്ലേ? ഇതിനേക്കാളും ഷേപ്പൊക്കെ വയ്ക്കാം. അത് ഇതിന് സമയം കുറച്ച് കൂടുതലാവും, അതിൻ്റെ ആവശ്യമൊന്നുമില്ല. വേണമെങ്കിലൊക്കെ നമ്മൾ സ്റ്റൈൽ കാണിച്ചിട്ടൊക്കെ അങ്ങനെ തൃപ്തിപ്പെടുത്തുകയൊക്കെ ചെയ്യാം. ഇതൊന്നും അളവിനെ ബാധിക്കില്ല കേട്ടോ. അളവിനെ ബാധിക്കണമെങ്കിൽ ആ മുകൾ ഭാഗത്ത് ആ ടെക്കിൻ്റെ ഭാഗമൊക്കെയാണ് ക്ലിയർ ആക്കേണ്ടത്. ഇതൊക്കെ കാണാൻ ഉള്ള ഭംഗിക്ക് വേണ്ടിയുള്ള ട്രിക്കുകളാണ്.
ഇത് ഇത് പട്ട നമ്മൾ റെഡിയാക്കി ഇതോടെ വെച്ചു.
അത് അത് കഴിഞ്ഞാൽ അടുത്ത പരിപാടികൾ എന്താ ടീച്ചറെന്ന് പറഞ്ഞോളൂ.
ടക്ക് ഇടാം നമുക്ക് ബ്ലൗസിന്.
ആദ്യം മെയിൻ ടെക്ക്.
നമ്മൾ ടക്കിന് അങ്ങോട്ട് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇപ്പുറത്തേക്ക്
ആ കൂടിയുള്ള തുണിയിലേക്ക് മാർക്ക് വരാൻ വേണ്ടിയിട്ടാണ് അയ്യപ്പ ചെയ്യുന്നത് ടീച്ചർ കേട്ടോ. കണ്ടില്ലേ, ആ കത്രികയുടെ പോയിന്റ് വെച്ചിട്ട് അവിടെ ചോക്ക് കൊണ്ട് മാർക്ക് ചെയ്യണ.
ഇപ്പുറത്തേക്ക് മാർക്ക് ഇട്ട് കൊടുത്താലേ അല്ലേ. ഇനി ഈ ടെക്കിനെ ഇങ്ങോട്ട് അങ്ങോട്ട് പിടിക്കുക. ഈ ടെക്കിൻ്റെ അകലം നമ്മൾ ഒന്നര ഇഞ്ചാണ് ഞാൻ ഇപ്പം പറഞ്ഞത്. അപ്പം ഇങ്ങനെ നോക്കിയിട്ട് അടിച്ചാലും മതി.
വേണമെങ്കിൽ കത്രിക കൊണ്ട് ആ മൂന്ന് പോയിന്റ് ഒരുമിച്ച് ഇടുകയൊക്കെ ചെയ്യും കേട്ടോ. അങ്ങനെയും ചെയ്യാം. അപ്പോൾ രണ്ട് ഭാഗത്തേക്ക് ഒരുമിച്ച് പോലെ കിട്ടും. ഈ ടെക്ക് ഇടുമ്പോൾ അവിടെ കെട്ടിട്ട് തയ്ക്കില്ല. ആ പോയിന്റിൻ്റെ അവിടെ നമ്മൾ വെറുതെ ജസ്റ്റ് ഒന്നുകൊണ്ട് തയ്ച്ച് കട്ട് നൂല് കട്ട് ചെയ്യാണ് ചെയ്യുക. ടെക്കിട്ട് അവിടെ കടും കെട്ടിട്ട് അല്ലെങ്കിൽ കെട്ടിട്ട് തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ ഒരു ടൈറ്റ് വരും. അപ്പോൾ
കണ്ടോ, ഇങ്ങനെ നേരെ വെറുതെ ജസ്റ്റ് അടിച്ചു കൊടുക്കുള്ളൂ ഇതിന്.
കണ്ടില്ലേ,
കണ്ടോ കണ്ടോ, ഒറ്റ
ജസ്റ്റ് വേണമെങ്കിൽ ഇപ്പോൾ വിട്ടു പോണ തുണിയൊക്കെ കഴിഞ്ഞാൽ ഒരു തയ്യലും കൂടി വേണമെങ്കിൽ ഇടാം. അത് ഈ ആദ്യത്തെ തയ്പ്പുമ്പോൾ കൂടെ തന്നെ
ഫ്രണ്ട് ടെക്കിന് ഒറ്റ അടി പിടിച്ചാൽ മതി.
അതാണ് കുറച്ചും കൂടിയും നല്ലത്.
ആ
ഇനി ഇതാ സൈഡിലത്തെ ടക്കുകൾ ഒരു ഒരു ഇഞ്ച് ആകുമ്പോൾ നിർത്താം. ആ മെയിൻ ടക്കിൻ്റെ പോയിൻറ്റിൻ്റെ അവിടെ നിന്ന് ഒരു ഇഞ്ച് വരയ്ക്കണം നമ്മൾ. കൈക്കുഴിയുടെ എന്നുള്ളത് മാത്രം ഒരു ഒന്നര ഇഞ്ച് വേണമെങ്കിൽ എടുത്തോളേ.
ഇങ്ങനെ പിടിച്ചിട്ട് വേണ്ട. ഇത് പ്രാവശ്യം സ്റ്റിച്ച് ചെയ്യും കേട്ടോ.
സൈഡിലത്തെ ആ മെയിൻ ടക്ക് മാത്രമാണ് ഈ ഒരു ടക്ക് ഒരു സ്റ്റിച്ച് ഇടുന്നത്.
ആ ക കഷത്തിൻ്റെ അവിടുത്തെ ആമിൻ്റെ അവിടുത്തെ രണ്ട് സ്റ്റിച്ച് ചെയ്യും. എന്നുവെച്ചാൽ അവിടെ നമുക്ക് കൈ ഇങ്ങനെ ഒരയുന്ന കാരണം അവിടുത്തെ സ്റ്റിച്ച് വേഗം വിടാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ആ ഭാഗത്ത് രണ്ട് സ്റ്റിച്ച് ഇട്ട് കൊടുക്കും കേട്ടോ. ഇനി ഒരു ടക്കും കൂടി ഇട്ട് കൊടുക്കണം ഈ ഭാഗത്തേക്ക്. ഇങ്ങോട്ട് ജസ്റ്റ് പിടിച്ചിട്ട് ഇങ്ങനെ.